ഓർത്തഡോക്സ് സഭ മാർത്തോമൻ പൈതൃക സംഗമത്തിന് മുന്നോടിയായി നടക്കുന്ന തെക്കൻ മേഖല ദീപശിഖ പ്രയാണത്തിന് മാവേലിക്കരയിൽ സ്വീകരണം നൽകി.
ഓർത്തഡോക്സ് സഭ മാർത്തോമൻ പൈതൃക സംഗമത്തിന് മുന്നോടിയായി നടക്കുന്ന തെക്കൻ മേഖലാ ദീപശിഖാ പ്രയാണം മാവേലിക്കര ഭദ്രാസനതല സമ്മേളനം പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്നു. ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് അധ്യക്ഷത വഹിച്ചു. സഭയുടെ ഐക്യവും വിശ്വാസവും കാത്തുസൂക്ഷിക്കുവാൻ വിശ്വാസ സമൂഹം പ്രതിജ്ഞാബദ്ധരാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മാർത്തോമൻ സന്ദേശ യാത്രയ്ക്കും ദീപശിഖ പ്രയാണത്തിനും ഇന്ന് മാവേലിക്കര ഭദ്രാസനം സ്വീകരണം നൽകുകയാണ്. ഭദ്രാസനത്തിന്റെ ആസ്ഥാനമായ കത്തീഡ്രൽ പുതിയകാവ് സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് ഈ സ്വീകരണ സമ്മേളനം നടക്കുമ്പോൾ ഈ ഇടവകയുടെ വികാരിയായിരിക്കുന്ന ആദരണീയ അജി കെ തോമസ് അച്ഛൻ നമുക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. നാം എല്ലാവരും ഒരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചിന് നടത്തപ്പെടുന്ന പൈതൃക സമ്മേളനം വിവിധ പ്രാധാന്യങ്ങളുള്ളതാണ്. ഭാരതത്തെ സുവിശേഷ വെളിച്ചത്താൽ ഭാസുരമാക്കിയ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ സ്മരണയുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാമത് വാർഷികവും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ വിദേശ നുകത്തിൽ നിന്ന് കരകയറ്റുവാനായി അഭിമാനത്തോടെ പോരാടിയ പരിശുദ്ധ വട്ടശ്ശേരിൽ മാർ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് പിതാവിന്റെ തൊണ്ണൂറാമത് ഓർമ്മയും മലങ്കര സഭയ്ക്ക് സുദൃഢമായ ഒരു ഭരണഘടന ഉണ്ടായതിന്റെ തൊണ്ണൂറാം വാർഷികവും സംയുക്തമായി മലങ്കര സഭ ആചരിക്കുകയാണ്.
നമ്മുടെ പിതാക്കന്മാർ കടന്നുപോയ പ്രതിസന്ധിയുടെ വഴികൾ, നമ്മുടെ പിതാക്കന്മാർ ഏൽക്കേണ്ടി വന്ന പീഡകൾ, മറ്റ് വിദേശ രാജ്യങ്ങളിലെ പോലെ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആരും അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ പൈതൃകം അത് മാർത്തോമൻ പൈതൃകമാണ്. നമ്മെ സുവിശേഷത്തിൽ ജനിപ്പിച്ച, നമ്മെ ക്രിസ്തീയതയിലേക്ക് നടത്തിയ നമ്മുടെ പിതാവ് രക്തം വീണ മണ്ണാണ്. വിവാഹ ശുശ്രൂഷയിൽ ആദ്യത്തെ പകുതിയിൽ ഇപ്രകാരം ഒരു ഗാനമുണ്ട്: എന്റെ രക്തത്താൽ വാങ്ങിയ സഭയാണ്, ഈ സഭയെ സംരക്ഷിച്ചു കൊള്ളണമെന്ന്. അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ പിതാക്കന്മാരുടെ രക്തത്താൽ വീണ് നേടിയെടുത്ത ഈ സഭയും ഈ സഭയുടെ സ്വാതന്ത്ര്യവും ഇതെങ്ങനെയെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റുമോ? എങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റും?
അത് നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് നാം ഉണരണം. നമ്മുടെ ഉള്ളിൽ വിഭാഗീയത ഉണ്ടാക്കി, നമ്മുടെ ഉള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ചില രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ കുറച്ച് നാളായിട്ട് ശ്രമിക്കുന്നുണ്ട്.
സഭ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, റോണി വർഗീസ് എബ്രഹാം, നഗരസഭാ chairman K V Sreekumar, N Govindan Namboothiri, Ramachandran Mullassery, C A Arunkumar, doctor K L Mathew Vaidyan, father Jacob John Kallada, father John Seepan, Simon K Varghese, Ani Varghese, Binu Thankachan എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.